അതിന്റെ ഉള്ളിലല്ലേ?
കിട്ടി.
കിട്ടില്ല. അതാ ഓനെ എന്നാ സാധനം.
ഞാൻ പറഞ്ഞില്ലേ മുട്ടേ
ഇജ്ജെന്താ പറഞ്ഞേ?
അവനങ്ങ് ചാടിപ്പോവാൻ നോക്കി.
ഇജ്ജെന്താ പറഞ്ഞത്? തപ്പണ്ടെന്നോ?
നോട്ടാ ഇതാ കാണിച്ചാ
ഇത് തപ്പ.
തപ്പണം, അപ്പൊ തപ്പണം.
ഇതാ
കളയല്ലേ.
എന്റെ അസനാറ് മാണിക്ക് കണ്ടാ
വേനലും വരൾച്ചയും അതിൻ്റെ രൗദ്രഭാവത്തിലേക്ക് കടന്നിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളെയും വേനൽ നന്നായി ബാധിച്ചു. എല്ലാ സ്ഥലങ്ങളിലുള്ള വെള്ളവും വറ്റിയിട്ടുണ്ട്. തോടുകളിലെയും കുളങ്ങളിലേക്കും വെള്ളം ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ചുരുങ്ങി. തോട്ടിലെ ചെറിയ ചെറിയ കുഴികളിലാണ് ഇപ്പോൾ മീനുകൾ ഉണ്ടാവുക. ആ മീനുകളെ തേടി ഞങ്ങളുമുണ്ട്. ഞങ്ങളുടെ കൂടെ ചിലപ്പോൾ പല ആളുകളും ഉണ്ടായിരിക്കും. പാമ്പുകളും പക്ഷികളും കുറുക്കന്മാരും അങ്ങനെ പല പല ജീവികളും. എല്ലാവർക്കും വിശപ്പാണ്. ആ വിശപ്പിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ഓടുന്നത്.
അവിടെ ആ തോട്ടിലെ ഞങ്ങൾ ഇവിടെ പിടിച്ചപ്പോ അവിടെ പോയി പിടിച്ചില്ലേ? അപ്പൊ ആ തോട്ടിലെ ആ പൊന്തലിട്ടിരുന്നു.
മച്ചാമാരെ, ഇത് കണ്ടാ നല്ല അടിപൊളി പൊരുക്കുകള്. അപ്പോ നമ്മളേ ഈ ചാല് നമ്മൾ ഒരു തവണ വറ്റിച്ചതാണ്.
ഇതാ
ഞങ്ങളല്ല, വേറെ ടീമൊന്നും വറ്റിച്ചരുത്. ഇതിന്റെ ഒരു പാർട്ടി ഞങ്ങൾ ഇട്ടിട്ടുണ്ട്.
ടാപ്പ് ടപ്പ് ഇത് ഊർന്നു പോലെ
ഇത് രണ്ടാമത്തെ പാർട്ടാണ്. അപ്പൊ ഇതിലുള്ള ബാക്കിയുള്ള മീനുകളെയാണ് നമ്മളിന്ന് പിടിക്കാൻ വേണ്ടി പോകുന്നത്. ട്ടോ ട്ടോ ട്ടോ. ഓ അയവ അയവ, നല്ല അടിപൊളി വളർത്താൻ പറ്റിയ കണ്ണൻകുട്ടികളാട്ടോ അതൊക്കെ. വീണ്ടും വീണ്ടും മച്ചാമാരെ, ഈ വീഡിയോ ഇവിടെ തുടങ്ങാണ്.
വീണ്ടും വീണ്ടും കണ്ണന്മാർ
എൻ്റെ പേര് ഹരി. എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളെ ഒരു അടിപൊളി വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്.
കണ്ണന്മാരുടെ സഞ്ചിന് ചൗരം.
Welcome to Karekkadan vloggers.
ഇത് വാർന്നു കഴിഞ്ഞാണ്ടല്ലോ ഈ ബക്കറ്റിന്റെ ആ ഇതിന് കിട്ടണ അത്ര മീനോട് കിട്ടും.
നല്ല മീനാ. ഇതൊന്നും മീൻ പിടിച്ചിട്ടാ. ഇതൊക്കെ നമ്മള് പിടിച്ചാ മീൻ ഇത് പിടിച്ചതും ഇതും കൂടി മാറ്റത്തിട്ടുണ്ട്. ഇതിന് മീൻ കിടന്ന് പൊളക്കണോ? കൈ പോകണ പൊളക്കണേ.
ഇത് വേറെ ഓല് നമ്മൾ പിടിച്ച കുളത്തിന്റെ വൃത്തി എത്ര നോക്കി നോക്കാം.
അങ്ങനെ നമ്മളെന്ത് കാര്യം വൃത്തിയിലെ കാര്യങ്ങൾ ചെയ്യുള്ളൂ.
ഇപ്പോഴും നോക്കി നോക്കാം ജി. ആ അതിന്റെ പണിയെടുത്ത് നോക്കി നോക്ക്.
വെറുതെ നമ്മള്
നമ്മള് മീൻ പിടിച്ച മാത്രമൊന്നല്ല, അതിന്റെ വൃത്തി എത്ര.
അല്ല പിന്നെ നമ്മള്
ഇതാണ്ട് ഇതിന്റെ നാല് അരും ഇങ്ങോട്ട് വെട്ടി നടക്കാണ്.
ഉള്ളത് അല്ല. ഇതൊക്കെ തരികിട പുറത്തടാ മേത്തേക്ക് പറ്റാത്ത കോലത്തിലല്ലേ അല്ല ഉള്ളി പുറക്കി
ആ പിന്നെ ഇത് ഇതാക്കിങ്ങാണ്ട് ഉള്ളതൊക്കെ പാടി അങ്ങോട്ട് ആക്കിങ്ങാണ്ട് പിന്നെ ഞാൻ തന്നെ
അതിലൂടെ മുട്ടിക്ക. ഏത് ഇവിടെ കുറവാ എടാ. ഞമ്മ പാർക്കഥ പറഞ്ഞേ
പോയടോ. വാൽമല പിടുത്തം കിട്ടിയേ.
ലെയറ് കുറേ ഉണ്ട്, നമുക്ക് വെട്ടി റെഡിയാക്കാം. നേരെ ഇരുന്നാ ഇവിടെ ഇവിടെ ഈ കൂടുതൽ ഇരുന്നാലേ ഇരുത്തവിടെ ഇരിക്കും നമ്മള്.
വാൽമല അതിന്റെ പിടുത്തം കിട്ടിയേ.
അതാണ് നമ്മൾ ചടക്കും, ആരും ചടക്കും. കുറെ നേരം മല്ലിക്കെട്ടി അങ്ങനെ പോകുമ്പോ അറിയില്ല.
ഞാൻ
ആ ഇത്ര അതിനോട് കജ്ജിരണ്ട് അങ്ങനെ പൊന്തിച്ചിക്കാണ്ട് ഒക്കെ നെരുപ്പാക്കാം നമുക്ക്.
മാടാൻ അറിയാച്ചിട്ടേ.
വള്ളല്ല ഇതില്, വള്ളല്ല, ചേറുള്ളൂ.
ആ കുറച്ചനെ മുക്കല്ലേ, കുറച്ചനെ മുക്കി കാണാൻ മതിയോ തപ്പ.
കുറച്ചാണ് മുക്കി വെക്ക, അങ്ങനെ തപ്പിട്ടേ അത് നല്ല.
അതന്നെ. വരി വരി.
ഈ ചാലേ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അറിയണ്ടാവും, മുൻപ് ഒരു ടീം പിടിച്ചു പോയ ചാലാണത്. പക്ഷെ അവരിത് നിർത്തി പോകാനുള്ള കാരണം എന്താ വെച്ചാൽ ഇന്ന് പാമ്പിനെ കണ്ടിട്ടാണ് ഇവർ ഓടിയെന്നാണ് ഇവിടുള്ള ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതിന്ന് അവർക്ക് കിട്ടാതെ മിസ്സായി പോയ മീനുകളുണ്ടാവും. പക്ഷെ അവർ കുറെ പണിയെടുത്തിട്ടുണ്ട്. ഇതിത്തെ കുറെ ചണ്ടയൊക്കെ വലിച്ചു കയറ്റി കുറെയൊക്കെ പണിയെടുത്തിട്ടുണ്ട്.
എങ്ങനെ മീൻ കിട്ടാൻ?
എന്നാലും ഞങ്ങളിതിൽ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ടുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇറങ്ങുന്നത്. അപ്പോൾ ഒരു ഇടക്കെട്ട് കെട്ടിയിട്ട് ഇതിത്തെ വെള്ളം മൊത്തം മറ്റൊരു കെട്ടിലേക്ക് വാർത്തിട്ട് പിന്നെ തപ്പാന്നുള്ള പരിപാടിയാണ്. അപ്പൊ ഇതിന്റെ അടിയിൽ വരാറുണ്ട്, വേറെ ഏതൊക്കെ മീനുകളുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു ഐഡിയ ഇല്ല. മീനുകൾ കൂടുതലായിട്ട് ഈ തോടിന്റെ സൈഡിലുള്ള പുല്ലിന്റെ അടിയിലാവും പോയി കിടക്കുക. പുല്ല് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ വെയിൽ ഡയറക്റ്റ് വെള്ളത്തിലേക്ക് അടിക്കുമ്പോൾ വെള്ളത്തിന് നല്ല ചൂടാവും. അതുകൊണ്ട് തന്നെ മീനുകളൊക്കെ ഈ പുല്ലിന്റെ സൈഡിലേക്ക് ഒതുങ്ങും. നമുക്ക് മീൻ കെട്ടണം എന്നുണ്ടെങ്കിൽ ആദ്യം പുല്ല് മാറ്റണം. പുല്ല് മാറ്റുമ്പോഴാണ് പുല്ലിന്റെ അടിയിലുള്ള മീനുകൾ പുറത്തേക്ക് വരിക.
വെള്ളം വാർക്കണം. മച്ചാമ്പട വെള്ളം വാർക്കൽ തുടങ്ങി. പിടി പിടി, പുറത്ത് പോകരുതാ.
എക്കടെ പോയത്?
ഉണ്ണി അങ്ങോട്ടാട്ടുന്ന, അങ്ങോട്ടാ അങ്ങോട്ടാട്ട്. ആ അല്ല, അങ്ങോട്ട് പോയി, ഇവിടെ പോയിഞ്ഞടാ ഉണ്ണിയാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ പോയിഞ്ഞത്.
എങ്ങോട്ട്? ഇല്ല ഇല്ല,
അവിടെ തപ്പിക്കേറ്റ് മച്ചാൻ നിൽക്കണ തപ്പിക്കിട്ട് കയറ്റി, ഇങ്ങോട്ട് തപ്പി കയറ്റി കൊടുക്ക്. ഞാൻ അങ്ങോട്ട് പറഞ്ഞത് മീൻ വല്ല അമർത്തി തന്നെ വെള്ളം കുറവുള്ള ഭാഗമാണ്. വെള്ളം എന്താ അല്ലേ
കിട്ടിയ സാധനം നട.
ഇത് ഓരോ വലിപ്പം ചേട്ടാ, ഇത് ഓരോ വലിപ്പം മീഡിയം.
ബാക്ക് കൊയ്യാനുള്ള ക്യാപ്പില്ല. എന്റെ അരുവിലുണ്ടാവും ആ ചണ്ടിയുടെ കൂട്ടിച്ച ചണ്ടി ഒരു തപ്പിയത്.
മച്ചാന്റെ ഫ്രണ്ടേജിന് ഇവിടെ തപ്പി നോക്ക് ഈ ഭാഗം ലെയറാണ്. അപ്പൊ എന്താ വെച്ചാൽ ലെയറിന്റെ ഉള്ളിൽ കയറി പടം.
ആടാ കിട്ടാ
കിട്ടിയ കിട്ടില്ല, അതിന്റെ ഉള്ളിലല്ലേ?
കിട്ടി.
കിട്ടില്ല. അതാ ഓനെ എന്നാ സാധനം
ഏയ് ഞാൻ പറഞ്ഞില്ലേ മുട്ടേ. ഏയ്
വലിയ കൊണ്ടേട്ടാ, ഇതില് ഇഷ്ടന്മാരുണ്ട്.
സ്ഥലം എടുക്ക്. അതാ മോലടാ.
അടിയിലാ കിടക്കണേ, ഒന്ന് കാണിച്ചു കൊടുക്കേ മോനെ.
ഏയ് മുതലേ ഞാൻ എന്താ കൂടെ പറഞ്ഞു, ഇതൊക്കെ meen പിടുത്തം, meen പിടുത്തം തന്നെ നമ്മൾ
അടിയിലാ കിടന്നിരുന്നേ.
അതൊക്കെ നമ്മളെന്നെ വന്ന് പിടിക്കണ്ടേ?
പിടിച്ചിട്ടുണ്ടാവും. അങ്ങനെ തന്നെ ഇതെല്ലാം നമ്മൾ ഇറങ്ങാ ഇറങ്ങാന്ന് പറഞ്ഞു വെറുതെ
ഞാൻ പറഞ്ഞില്ല അതിന്റെ അടിയിലുണ്ടാവുന്നല്ലേ, കറിയായിരുന്നു അങ്ങോട്ട്.
വെറുതെ വെറുതെ കാര്യമില്ല.
എന്നാ അത് കൊല്ലി കൊണ്ടേട്ടാ.
അങ്ങോട്ട് ഞാൻ ഓഫാക്കുന്നുണ്ട് ക്യാമറ കേട്ടോ.
ഇനി നോക്കിക്കോളി. ഇവിടെ പോയി,
ആ ഓക്കെ, ഞാനപ്പോ അതിന്റെ ശ്രദ്ധ
എടുക്കണ പോയത്
അപ്പുറം ചാടിയാ.
ഇല്ലല്ലോ. ഞാൻ പറഞ്ഞില്ല ഇതിന് മുതലുണ്ടാവുന്നേ.
കണ്ടാച്ച് നമ്മക്കറിയന്തല്ലേ
എന്നാ
രണ്ടാമത്തെ
ഇജെന്താ പറഞ്ഞേ?
അവനങ്ങ് ചാടിപ്പോവാൻ നോക്കി.
ഇജെന്താ പറഞ്ഞത്? ഇത് തപ്പണ്ടെന്നോ?
നോട്ടാ ഇതാ കാണിച്ചാ.
ഇത് തപ്പ.
അപ്പൊ തപ്പണം, എല്ലാവന്മാരെയും പിടിക്കണം. ആ ചോന്നല്ലി എടുത്തോ.
കണ്ട കണ്ട കണ്ട, നമ്മൾ വെറുതെ പറയില്ല,
അങ്ങനെ കൊല്ലലട്ടാ കൊല്ലലട്ടാ, നേരെ വെള്ളത്തിൽ
നമ്മളേ വെറുതെ പറയില്ല മക്കളെ.
സാറേ, ആ കൊല്ലിനെടുത്തോ ഇവിടെ അവിടെ
കണ്ടാ നമ്മളേ
ഇതല്ല സാധനം ഒരു പൊരുക്കണ്ടെന്നില്ല.
കൊല്ലിത്തിലിട്ടാളാ.
പൊരിക്കൻ ഈ കള്ള പൊരിക്കണ കാലം വെച്ച് അതാ ഞാൻ ക്യാമറ ഓഫാക്കി.
ഏയ് മറ്റേ കൊല്ലും കൂടെ എടുത്തോ, അത് കൊണ്ടോണ്ടല്ലോ.
ആ എടുത്തിരുന്ന കിട്ടിയില്ല.
അത് കിട്ടി, അത് കിട്ടി. അപ്പൊ എന്താ അപ്പൊ ഇപ്പൊ പൊരിക്കിട്ട് കാലുമ്പോ മുള്ളു കോറിയിട്ടേ ഒരു പൊറുതിയേട്. ഈടാ ഞാൻ
ഇത് തപ്പടാ, ഇത് തപ്പിട്ടേ, ഇത് തപ്പ്, ഇത് തപ്പ്.
ഇപ്പോൾ ഉണ്ണി നിൽക്കണ ഈ ഒരു ഭാഗത്തേക്ക് വെള്ളം മാർക്കാനുള്ള പ്ലാനിങ് ആണായിരുന്നു ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഒരു 2 ബക്കറ്റ് വെള്ളം കൊണ്ട് കോരി ഒഴിച്ചപ്പോൾ തന്നെ ഉണ്ണി പറഞ്ഞ അതിൻ്റെ ഉള്ളിൽ മീൻ ഉണ്ട് എന്നുള്ളത്. അവനവിടെ ഇറങ്ങിയ സമയത്ത് കാലിൽ തട്ടിയതാണ്. പിന്നൊന്നും നോക്കിയില്ല, ഞങ്ങളെല്ലാവരും കൂടി നേരെ അപ്പുറത്തെ ചാലിലേക്ക് ചാടി ഇറങ്ങി അതിലുള്ള മീനുകളെ പൊക്കാൻ വേണ്ടിയിട്ട്. മീനുകളൊക്കെ പറഞ്ഞ പോലെ തന്നെ ചണ്ടിയുടെ അടിയിലും പുല്ലിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടി നന്നായിട്ട് പണിയെടുത്താൽ മാത്രമേ ഇവർ പുറത്തേക്ക് എത്തുള്ളൂ.
എടാ മടക്കിയാക്കി മടക്കിയാക്കി.
വെള്ളം എന്ത് ചൂടല്ലേ?
അപ്പൊ നമ്മള് ഇവിടെ തപ്പുണ്ട്,
ഏയ് മടങ്ങില്ല ഇവിടെ,
മടങ്ങൂലല്ലേ? ഓ പൊരുക്കി ചത്ര നോക്കി ചാടിയതാണ്.
നല്ല ചൂടാ.
എന്നിട്ടാ അതിന്ന് ഒന്ന് കിട്ടിയേ.
ഏ തപ്പിക്കള തപ്പിക്കള.
ഞങ്ങളാ തപ്പിയപ്പോ ഇറങ്ങിയപ്പോ ചാടിയേക്കാം.
നമ്മളെ ബോസ് പറയണം മീൻ നിക്കൂലെന്നൊക്കെ പറഞ്ഞിട്ട് ചൂട കാരണം. പക്ഷെ എന്നാലും ഒന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കുടിക്കടാ, ഇവിടെ തപ്പടാ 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 തപ്പടാ. കിട്ടിയാ സീസറാ?
കിട്ടിയാ?
ബാക്ക് ബാക്ക് തപ്പ്.
ആ
ഇതിലുണ്ടാവൂലെന്നോ, ചൂടത്ത് കിടക്കൂലെന്നോ.
തപ്പി തപ്പിയാ
കിട്ടിയില്ല.
ഡാ
കളയല്ലേ?
എന്റെ അസനാറ് മാണിക്ക് കണ്ടാ, അതൊക്കെ ഓന്റെ കൈയൊക്കെ ആണ് പിടിച്ച ഒരു ലോക്കാണ്. എന്താ ഞാൻ അത് നമ്മൾ പറഞ്ഞത്, ആ ആളൊരു കില്ലാടിയാണെന്ന് പറയാൻ കാരണം.
ഇതിലങ്ങനെ മീൻ പറഞ്ഞേ, ഇതിലാ മീൻ കിടക്കൂല പറഞ്ഞേ.
എന്താ ഒരേ
ശരിക്കും കാണിച്ചു
രണ്ട് കടി
നമ്മളെ
അങ്ങട് കേട്ടി.
കണ്ടാ കണ്ടാ അടിപൊളി സാധനം.
അതൊരു അടിപൊളി സാധനം അല്ലേ?
ആ കജ്ജിലൊക്കെ പെട്ടാ പിന്നെ ആ മീനിന്റെ കാര്യം നോക്കണ്ട.
ഉള്ളിൽ തപ്പിയന്റെ ശേഷം തണ്ടി മറിച്ചാ മതി. മീൻ
കേറ്റി തപ്പി കേറ്റി തപ്പി.
മീൻടാ,
ഇതൊക്കെ ഇട്ടുകാണ്ട് എന്തിനാന്ന് പിന്നെ അതല്ല പറഞ്ഞേ. പുടുത്തം കണ്ട പുടുത്തം കണ്ട. അത് നമ്മളെ ബോസ് കോമഡി അടിച്ചല്ലേ.
നമ്മക്കറിയാലോ.
നിങ്ങൾ തപ്പൂടി ഇനി മോതിരം എടുക്കുന്നുണ്ട് ഇനി അതില് സാറേ. അങ്ങനെ കിട്ടണല്ലേ സാധനം അതിനുള്ളിൽ പോയിട്ടേ. ആണ്ട് ചുണ്ടി അല്ല ഇല്ലല്ലോ ലെയറ്.
കണ്ടില്ല.
ചിലപ്പോഴേ അതിന്റെ എണ്ണയാവും.
അത് നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആ 3 കണ്ണനെ കിട്ടണമെങ്കിൽ ഒരു 5-6 കിലോമീറ്റർ വാർക്കേണ്ടി വരും. എന്നാലും ആ സൈസുള്ള കിട്ടൂല. എന്താ ജി ഉണ്ട് വേറെ സാറാ?
എടാ അതില് മീനുണ്ടാ, എന്താ ചെയ്യാ?
ഏ ഏ
ശ്രദ്ധിത്ത മീനോ?
അതിലുണ്ടാ നീണ്ടാ?
ഇതിന് മീനുണ്ടേ, ഇത് ചണ്ടിലുള്ളിൽ മീനുണ്ടാവും.
ഏ
എനിക്ക് പരിപൂർണ ഉറപ്പാ.
ചേറെന്താ പാട്?
അടിപൊളി.
കേറൂലടാ, കേറൂല. പുല്ലടങ്ങി
എത്ര ആട് പറ്റുള്ള കുറവാ?
വള്ള.
ഇതിപ്പോ നേരാക്കി ആവുമ്പോ ടൈം എടുക്കും അല്ലേ?
ഇത് നേരാക്കുമ്പോ ടൈം എടുക്കും.
കണ്ടമാൻ ടൈം വരും. എത്ര അവിടെ പറ്റിക്ക നമ്മൾ എന്ത് ചെയ്യാ? അവിടെ പറ്റിക്ക,
വേണമെങ്കിൽ ഇവിടെ കെട്ടണം കേട്ടാ. ഇവിടെ ഈ ചണ്ടി ഇട്ടിട്ട് ചെക്കിത്
നമുക്ക് അവിടെ വാർക്കാം.
ആ വെള്ളം ഇതിൽ ഒതുങ്ങോ?
പോരില്ല, അതാണ് പ്രശ്നം.
വെള്ളം ഒതുങ്ങൂല.
അതിലാ ഒരു പരിപാടി, അവിടെ വാർക്കുക. ഇത് നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടപ്പോ ഈ വെള്ളം വരുമ്പോഴേ നമുക്ക് എന്ത് അതേമാതിരി പുല്ല് റെഡിയാക്കി പിടിക്കാം നമുക്ക്.
അതെ, അതാവുന്ന
ഇവിടുന്ന് ഒന്നും പാടി ഒരുമിച്ചാണ് തപ്പിപ്പോവാ, ഒരുമിച്ച്.
ആ അത് വെച്ചാളി ഒന്ന് തപ്പി കയറിക്കോളി.
ആ
ഹായ് ബോസ്, മോൺ
തപ്പട്ടെ തപ്പട്ടെ. ഈറാറല്ലടാ ഈറോ.
ഹീറോ, ഷമ്മി ഹീറോടാ. മാസ് 3 4 പുടുത്തക്കാരനെ.
അതിന്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട്
സിനാറ് വടിയൊക്കെ ഇട്ട് കുത്തി ഇളക്കുന്നുണ്ട്. അതാണ് പറഞ്ഞത്, ഓനാളൊരു കില്ലാടിയാണ്. കണ്ടാ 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 മടക്കണ മടക്കല്
അല്ല ഉള്ളുവായോ
നല്ല ഉള്ളുവായുള്ള ആളാ.
വായുവനോ ഉൾവായോ
ഫുള്ള് സെറ്റാ. ഇവിടുന്ന് ആണ്ടാ ചണ്ടിയിലുണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ.
അത് നമുക്കിതൊരു വാർത്തയിൽ നമുക്ക് ഇന്ന ദിവസം വരുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യാറോ, അപ്പൊ ഇനി വെള്ളം ചൂടുകൊണ്ട് കുറെ വരും അവിടെ. അപ്പൊ നമുക്ക് എന്ത് ദിവസം ഇനിയിപ്പോ അത് പുല്ലൊക്കെ റെഡി ആക്കിയിട്ട് നമ്മളാവുമ്പോ ടൈം എടുക്കും.
കണ്ണന്മാരുണ്ടാവും.
വെള്ളം വരില്ലടാ, വാരൂല, വെള്ളം വാരൂല.
നോക്കാ, കുറച്ച് മുക്കിയാ നമുക്ക്
എന്നാ ചണ്ടി ഓരോ ലെവലിലാണ് വെള്ളം.
കെട്ട് അവ ടൈറ്റാക്കാൻ മതി. കെട്ട് ഇവിടെ കൊത്തിരം
അടി കൂടെ ആരും വരടാ. അവിടെ ഊട്ടിക്കൊണ്ടെങ്കിലാ.
വാ നമുക്ക് കണ്ടേ പോവും, ആണ്ടാണ് പോവല്ലോ. അതാ
ഉണ്ടെങ്കിൽ പോവും. ആ വെള്ളല്ലപ്പാ പോകുന്നത്.
ആ എന്താ വെള്ളം കുറഞ്ഞ വെള്ളം കുറയില്ല. നമ്മളെ ബോസിന് ഓരോ അഭിപ്രായങ്ങൾ, വെള്ളം വാരൂലെന്നൊക്കെ ഓരോ അഭിപ്രായങ്ങളുണ്ട് നമ്മളെ ബോസ്.
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് കെട്ടും പുതിയ ഇതിലുണ്ട് കെട്ടണം. നമ്മളാ കിണർ വാലുണ്ട് അടിയിലിടുക, എന്നിട്ട് വെള്ളം വാർക്കുക.
നമ്മളൊരു പരിപാടിക്ക് ഇറങ്ങി അതിന്റെ അവസാനം കണ്ടിട്ടല്ലേ മടങ്ങുള്ളൂ, അല്ലാതെ പാതി വഴിക്ക് ഇട്ടേച്ച് പോകുന്ന പരിപാടിയില്ല.
സമയം കഴിഞ്ഞല്ലോ. ചേറിന്
അതിന് നമ്മൾ പരിപാടി തുടങ്ങലില്ല.
എന്തായാലും ഇറങ്ങിയൊക്കെ രണ്ടെണ്ണം കിട്ടിയില്ലേ? മൂന്നെണ്ണം കിട്ടിയില്ല.
മൂന്നെണ്ണം കിട്ടിയില്ലടാ, മൂന്ന് മുതലല്ലേ?
ആ
ആ അരുവിന് ചണ്ടിയിലുണ്ടാവും.
ഞാനെ പറഞ്ഞ മീൻ ഞാണ്ട് കേറും.
ആണ്ടുണ്ടാവില്ല, ഇവിടെ ഇങ്ങനെ ആയിട്ടുണ്ടാവും.
എടാ മീൻ ഇനി നമുക്ക് ഈ ലേറാണ് പിടിച്ചു കഴിഞ്ഞാൽ മീൻ എമ്പാടും ആയില്ലേ?
ഇവിടെ ഒന്ന് കയ്യേക്കടാ, നീ ഇറങ്ങും.
അതാ ഇവരുണ്ട് അവിടെ.
എത്ര മേലെ കണ്ടിട്ട് കയറിക്കളാം. ചിലപ്പോ കീഞ്ഞ് ജ്യൂസ് ആയതുകൊണ്ടേ അടി കൂടി കീഞ്ഞ് വരുമ്പോ കാണും കൂടില്ല.
ഇല്ല, കണ്ണ അങ്ങനെ വരില്ല, മേൽക്കൂടി പൊന്തിട്ടേ വരുള്ളൂ.
വലിയ
ആ പൊട്ടിപ്പൊളിക്കാണ് പ്രശ്നം, വലുതല്ല ഇടങ്ങറ്.
ഇത് ശരിക്കാണ് വാരാണ്ടെങ്കിൽ ഉണ്ടല്ലോ.
ആണ്ടൊക്കെ ചോളം പറഞ്ഞേ.
ചേറാണ്, വെള്ളമില്ല.
ഇത് ആരോടാ സുഖമായി വരും.
ആ
ഇവിടെ കെട്ടെന്നൂടെ തമ്മാക്കിയായി അവിടെ കഴിക്കാൻ.
വലിയ കുരുത്താ തപ്പാൻ തോന്നിട്ടാ, അല്ലെങ്കിൽ കണ്ട ആറ്റങ്ങളെ കിട്ടണേ.
രണ്ടെണ്ണം മിസ്സായി.
ആ കാരായി തപ്പേണ്ടി വരുന്നുണ്ട്.
നമ്മളെ ബോസ് എന്താ പറയുക? ബോസ് എന്താ അഭിപ്രായം? ബോസ് എന്താ ബോസ് ഒരു വലിയൊരു
ഗ്ലാമർ തന്നെ ഉള്ളൂ.
ഞാൻ അപ്പളേ പറഞ്ഞത് തപ്പിക്കോളി തപ്പിക്കോളി. ഞങ്ങൾ പറഞ്ഞു വെയിലാണ് ചൂടാണ്.
ആ ചൂടാണ് അതില് മീൻ ഉണ്ടാവില്ല.
എന്നാ മാറണ
ഇക്കറിയാം മീൻ ഉണ്ടാവുന്നുള്ളത്.
അതിനെ മാറുന്ന മീൻ ചിലപ്പം ഹൈറ്റിൽ വന്ന് അടിച്ചു.
അടിച്ചൂടായില്ലട്ടാ.
ആ
വലട്ടാ എന്നാ ഇതിന് നാട്ടിൽ പൊക്കിയേ.
ഓൻ ഹീറോ അല്ലേ?
അത് ഞാൻ ഓർക്ക് അവിടെ ആട്ടി കൊടുത്താ.
പിന്നെ അസൈനാർ ഗ്ലാമർ,
ഞാൻ ആട്ടി കൊടുത്തിട്ടേ
പിടിച്ചാൻ ആരാ അവനാണ്.
ആരെ ആരെ ജയിപ്പിച്ചു അത് നോക്കുള്ളൂ.
അസൈനാറേ
മീന് കരക്കത്തെത്തണം, അല്ലാതെ വെള്ളത്തിൽ കിടന്നിട്ട് അവിടെ കിടന്നിട്ടല്ലേ.
ഓനക്ക് മറ്റേ നേരത്തെ പറഞ്ഞ പറ്റി ഗ്ലാമറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഓനെ പോയി ഗ്ലാമർ മാത്രമേ ഉള്ളൂ, നമ്മള് മീൻ നമുക്ക് കിട്ടുന്ന ധാരണ ഓനക്ക് ഉണ്ടായിരുന്നു.
ഓനെ മീൻ വെള്ളത്തിൽ കാണിച്ചു കണ്ടായി ഞാൻ കണ്ടാണ് പറഞ്ഞത്.
അല്ല നിങ്ങൾക്ക് ഇതേ എല്ലാവർക്കും പിടിക്കാനുള്ള മീൻ ഇതിലുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വൃത്തിയാക്കി ഇങ്ങനെ പോവാണെങ്കിൽ ഉപകാരം. എന്താ വെച്ചാ ഇങ്ങനെ പുല്ല് ഇങ്ങനെ പറിച്ചൊക്കെ വെച്ച് കാണ്ടേ.
ആ ചെടുത്താ പുല്ലുമാരികൾക്ക് ഒന്നാണ് എടുത്താ മതിയായിരുന്നു.
ഞങ്ങളപ്പൊ ഒന്ന് റണ്ണോൾഡൊക്കെ ഉണ്ട് മീൻ പിടിക്കാന്. ഹൈ ലെവലായിക്കണ്.
മീൻ അവിടെയാണ്, ആ ചണ്ടിയിൽ ഈ ചണ്ടിയിലാണ്.
ബോസാണെന്താ നിലവാരം?